ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാചകത്തിൻ്റെ വീഡിയോ ഒന്നുമല്ല, നല്ലൊരു സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ ആൾക്കാർ കുറേ സംശയങ്ങൾ ഈ യൂട്യൂബേഴ്സിനോട് ഞാൻ ചോദിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരാളും ഒരു റിപ്ലൈയും കൊടുക്കലില്ല കേട്ടോ. ഈ സോപ്പ് ബേസ് എവിടുന്നാണ് വാങ്ങണത്, ഇതിലിറ്റിക്കണ പിന്നെ വേറെയുള്ള സാധനങ്ങൾ എവിടുന്നാണ് വാങ്ങണത്, അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട് കേട്ടോ. എന്താ അവർക്കൊന്ന് റിപ്ലൈ കൊടുത്തത്. പിന്നെ ചിലതിനൊക്കെ ഞാൻ തന്നെ അതിൽ നിന്നിട്ട് പോയിട്ട് അടിയിൽ റിപ്ലൈ കൊടുക്കും കേട്ടോ, ഇന്ന സാധനം ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞുകാണ്ട്. അപ്പോൾ ഞാൻ ഈ സോപ്പിൻ്റെ ബേസ് വാങ്ങി വെച്ചിട്ട് 2-3 മാസത്തിന് പുറമേ ആയിട്ടുണ്ടാവും കേട്ടോ. ഒരുപാടായിക്കണം ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയല്ലാതെ ഞാൻ മടി പിടിച്ചിരുന്നിട്ട് പിന്നെ സോപ്പ് ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഈ ബേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സോപ്പ് തന്നെയാണ്, ഒരു ഗ്ലിസറിൻ സോപ്പാണ്. അതിൽ എന്താ പറയുക, ഒന്നും ആഡ് ചെയ്യാത്ത വെറുതെ ഉള്ളൊരു ഗ്ലിസറിൻ സോപ്പ് ബേസാണിത്. ഇതിന് വളരെ തുച്ഛമായ പൈസ ഉള്ളൂ കേട്ടോ. ഒരു കിലോത്തിന് 100 സംതിങ് അങ്ങനെ എന്തോ ഉള്ളൂ. ഓൺലൈനിൽ മീഷോയിലും ഫ്ലിപ്കാർട്ടിലും എന്തിലും നമുക്കിത് അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ സോപ്പിൻ്റെ മോൾഡും അതേമാതിരി തന്നെ ഓൺലൈനിൽ ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിലും ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഓൺലൈനിൽ തന്നെ വാങ്ങാനായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ സ്മെല്ലാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഓൺലൈനിൽ തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കറ്റാർവാഴയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഒരു മഞ്ഞ കളർ ഇതാ, ഇതൊന്ന് നമുക്ക് പോയി കിട്ടണം. അത് ഭയങ്കരമായിട്ട് അലർജി ഉണ്ടാക്കും നമുക്ക്. അപ്പോൾ അത് ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു അരമണിക്കൂറോളം ഇതേമാതിരി ഒന്ന് വെള്ളത്തിൽ താഴ്ത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ അതിലത്തെ ആ മഞ്ഞ കളറിലുള്ള ആ ദ്രാവകം ഇങ്ങനെ ഇതിലേക്ക് വന്നിട്ട് ഫുള്ളായിട്ട് പോയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഇത് വേണമെന്ന് ഒരു നിർബന്ധമില്ല, അതിന് പകരം നമ്മൾ ഒരു ഓറഞ്ച് ഫുള്ളായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ സോപ്പിന് എക്സ്ട്രാ ഒരു മണം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള മണം നമുക്ക് കിട്ടും. ഇനി അത് പോരാ, നിങ്ങൾക്ക് നല്ല സ്മെല്ലും നല്ല ഗുണവും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ആപ്പിൽ പോയിട്ട് എസെൻഷ്യൽ ഓയിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏത് തരം മണമുള്ള എസെൻഷ്യൽ ഓയിലും നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ സാധാ ഈ സോപ്പ് ഉണ്ടാക്കി വിൽക്കാനൊക്കെ ഉള്ളവർ ഉപയോഗിക്കൽ ഇതിനായിട്ട് ഒരു സ്മെല്ല് മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് മാത്രം നമ്മൾ ഇതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ എസെൻഷ്യൽ ഓയിലാണെന്നുണ്ടെങ്കിൽ അതിന് കുറേ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് സൗന്ദര്യത്തിന് നല്ലതാണ്, നല്ല മണവും കിട്ടും. നാച്ചുറലായിട്ടുള്ള ഓയിലാണ് ഈ എസെൻഷ്യൽ ഓയിൽ. ഓരോരോ സാധനത്തിൽ നിന്ന് എടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഓയിലാണ് എസെൻഷ്യൽ ഓയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധാ സ്മെല്ല് ഉപയോഗിക്കണക്കാട്ടി ഒരുപാട് ഗുണങ്ങൾ ഏറെ കിട്ടും. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസമായിക്കണം, പക്ഷേ ഇതുവരെ എനിക്ക് സംഭവം കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അതും കൂടി കിട്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അതില്ലാതെ തന്നെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഇതാ ഞാൻ ഈ കറ്റാർവാഴന്റെ ജെല്ലൊക്കെ നല്ലോണം എടുത്തിട്ട് ഒന്നും കൂടി വെള്ളത്തിലിട്ടിട്ട് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ആ മഞ്ഞ പിന്നെ കളർ മാറ്റം അതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നല്ല വെള്ളത്തിലിട്ടിട്ട് ഒന്നുകൂടെ ഇതാ ഇതേപോലെ കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ സോപ്പിൻ്റെ മോൾഡിന് എത്ര രൂപയാണെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കണം കാണാം കേട്ടോ. ഇതിനും അധികം പൈസ ഒന്നുമില്ല. 100 മുതൽ അങ്ങോട്ട് മേലോട്ട് എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വിലൻ്റെ കിട്ടും. അതിനനുസരിച്ചിട്ട് അതിൻ്റെ പിന്നെ കള്ളിൻ്റെ എണ്ണങ്ങളിങ്ങനെ കൂടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വിൽക്കാനായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഒരു മോൾഡൊന്നും പറ്റില്ല, ഒരുപാട് മോൾഡുകൾ നമുക്ക് ബൾക്കായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. അപ്പോൾ വില കുറഞ്ഞിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിലിനൊക്കെ ആയിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേമാതിരി ബൾക്കായിട്ട് വാങ്ങിക്കുക നല്ലത്. അപ്പോൾ ഇത് 1 കിലോത്തിൻ്റെ സോപ്പ് ബേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ 500 ഗ്രാം പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 4 സോപ്പാണ് ഉണ്ടാക്കാൻ കഴിയൽ. അപ്പോൾ പിന്നെ ആ 4 സോപ്പേ ഞാൻ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഈ സോപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മുഖക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ ഒരുപാട് നല്ലതാണ് കറ്റാർവായൻ്റെ ജെല്ലും ഓറഞ്ച് പീൽ പൗഡർ ഇട്ടാൽ നല്ല കളറും നമുക്ക് കിട്ടും. മുഖക്കുരുവിനും നല്ലതാണ് കേട്ടോ ഈ ഓറഞ്ച് പീൽ പൗഡർ. പിന്നെ അത് ഞാൻ നല്ല നാച്ചുറലായിട്ടുള്ള സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇട്ട് കൊടുത്താൽ തന്നെ മതി, നല്ല മണം വരും നാച്ചുറലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ചെറുനാരങ്ങൻ്റെ തൊലി മുഴുവനായിട്ട് എടുക്കണില്ല, നമ്മളൊരു 4 സോപ്പല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറുനാരങ്ങൻ്റെ തോലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ടിത് നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ചെറുനാരങ്ങൻ്റെ തോല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെടുക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ അരിച്ചിട്ടില്ല, പക്ഷേ ഇതിന് ശേഷം ഞാൻ അരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചതിൻ്റെ ശേഷം ഈ സോപ്പിൻ്റെ ബേസ് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിലിട്ടിട്ട് നമ്മളൊന്നുകിൽ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ അലുമിനിയം പാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടാത്ത സൈസ് ഗ്ലാസിൻ്റെ പാത്രം ഇട്ട് ഈ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതിങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ കുറേ ആൾക്കാർ വീഡിയോയിൽ ഞാൻ കണ്ടു ഇങ്ങനെ ഇളക്കി ഇങ്ങനെ അത് മെൽറ്റ് ആവണ വരെ ഇങ്ങനെ ഇളക്കി എടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്നിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറേ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ച് ബേസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് അത് മെൽറ്റായി വരുമ്പോൾ അതിൽ കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. അല്ലാതെ നമ്മൾ ഒന്നിച്ചിടുമ്പോൾ എന്താ വെച്ചാൽ പാത്രം ഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് ഇളക്കാനോ ഇതാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ മെൽറ്റ് ആവണതിനനുസരിച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് മെൽറ്റായി വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുത്തത് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ കേട്ടോ. ഒലിവ് ഓയിൽ നമുക്ക് ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ടാവണതിനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ എന്താ ഒരു നമ്മളെ എന്താ പറയുക, കാലും കൈയൊക്കെ ഒരു മൊരുമൊരാന്ന് വരുന്നൊരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതിനൊക്കെ വളരെയധികം നല്ലതാണ്. ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് താഴത്തേക്ക് വെക്കുമ്പോൾ തന്നെ ഈ സോപ്പ് ബേസ് നല്ലോണം കട്ടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മളിങ്ങനെ കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വിറ്റാമിൻ ഇ ഓയിലിൻ്റെ ക്യാപ്സൂള് ഒന്നോ രണ്ടെണ്ണോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ചിരിക്കണ്. എന്താ സംഭവം, ഒന്ന് പൊട്ടിച്ചൊഴിച്ചാൽ മതി. എന്താ സംഭവിച്ചത്, ഞാൻ ഒന്ന് പിന്ന് കുത്തിയിട്ട് ഒന്നിട്ട് അതിങ്ങോട്ട് അമർത്തി കൊടുത്തപ്പോൾ നേരെ പുറത്ത് കേട്ടോ അതിൻ്റെ പകുതി പോയത്. പകുതി കിട്ടിയിട്ടുള്ളതിന് ഇതിലൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തതാണ്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസിക്ക് ഒരു വിറ്റാമിൻ ഇ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട കേട്ടോ. അതേമാതിരി ഞാൻ 2 തണ്ട് കറ്റാർവാഴ എടുത്തിരുന്നു. ഒരു തണ്ട് കറ്റാർവാഴ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഇതിൽ തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നു കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു പിന്നെ ഈ സോപ്പ് ഉണ്ടാക്കിയ പാടെ തന്നെ മെൽറ്റായി പോണ്, അതെന്താ കാരണം എന്ന് ചോദിച്ചിരുന്നു. അത് എന്താ കാരണം വെച്ചാൽ നമ്മൾ അധികം വെള്ളം ചേർത്തുകാണ്ട് നമ്മളിത് അടിച്ചെടുക്കാൻ പാടില്ല. ചിലർ എന്തെങ്കിലും സാധനമൊക്കെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴൊക്കെ വെള്ളം കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അടിച്ചെടുക്കുമ്പോഴാണ് ഇത് മെൽറ്റായി പോകാൻ സാധ്യത കേട്ടോ. നമ്മളിപ്പോൾ വെള്ളം ചേർത്തിട്ടല്ലല്ലോ അടിച്ചത്, കറ്റാർവാഴൻ്റെ ജ്യൂസ് തന്നെയാണ് നമ്മളിങ്ങനെ അടിച്ചെടുത്തത്. അപ്പോൾ അധികവും നമ്മൾ ഇതേമാതിരി കറ്റാർവാഴൻ്റെ ജ്യൂസിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക, അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിലെ ഈ സിലിക്കണിൻ്റെ മോൾഡിൽ ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അഥവാ കിട്ടിയിട്ടില്ലെങ്കിലോ എന്നുള്ള, കിട്ടാതിരിക്കൊന്നുമില്ല കേട്ടോ. സിലിക്കണിൻ്റെ മോൾഡിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇളക്കി പോരും. അപ്പോൾ ഇതാ ഞാൻ ഇത് 4 സോപ്പിന് കറക്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് 100 ഗ്രാമിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. 100 ഗ്രാം ആവൂല, ചിലപ്പോൾ അതിലും കൂടുതലുണ്ടാവും ഇക്കാരം. നമ്മൾ 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ 4 സോപ്പല്ലേ ഉണ്ടാക്കാൻ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിയത് പിന്നെ അതിൽ തന്നെ ഞാൻ നല്ല തിക്കായിട്ട് ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ പത വരും കേട്ടോ. നമ്മളത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം പതൊന്നും വരില്ല, കുറച്ച് പതേ വരുള്ളൂ കേട്ടോ. അത് നമ്മളിങ്ങനെ സ്പൂണായിട്ട് ഇങ്ങനെ ഒരു മിനിറ്റ് നമ്മളവിടെ ഒന്ന് വെച്ചതിൻ്റെ ശേഷം മാത്രം ഒന്നിങ്ങനെ അങ്ങോട്ട് മെല്ലെ ഒന്നിങ്ങോട്ട് വടിച്ച് ഇളക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കിട്ടും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ല, പാത്രത്തിൻ്റെ വക്കിൽ ആ ഒഴിച്ച ഭാഗത്ത് സോപ്പ് സെറ്റായി പോയിക്കണം കേട്ടോ. നമ്മൾ മെഴുകുതിരിയൊക്കെ ഇങ്ങനെ ഉരുകിയിട്ട് ഇങ്ങനെ വരില്ല, അതേമാതിരി ആയിക്കണം. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ സെറ്റാവും കേട്ടോ. എനിക്ക് 3 മണിക്കൂറൊന്നും വേണ്ടി വന്നിട്ടില്ല ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഒരു 2 മണിക്കൂറൊക്കെ ആയി ഞാൻ പോയി നോക്കുമ്പോൾ തന്നെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അതൊന്നും അധികം മേലെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ സോപ്പ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല രസമുണ്ട് കേട്ടോ. നല്ല ആയുർവേദ സോപ്പിൻ്റെ ഒക്കെ കളർ തന്നെയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ സോപ്പിൻ്റെ കളറെന്ന് പറഞ്ഞത് ഓറഞ്ച് പീൽ പൗഡറിൻ്റെ ആ കളറാണ്, നമുക്ക് നാച്ചുറലായിട്ടുള്ള കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കളർ മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കളറൊക്കെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുക്കട്ടോ. അത് നമുക്ക് ഓൺലൈനിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഈ സോപ്പിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന കളറ് എല്ലാതും നമുക്കിപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അല്ലാതെ ഇത് കിട്ടാൻ ഒരുപാട് പ്രയാസവും പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ മീഷോയിലോ എന്തിലെങ്കിലുമൊക്കെ ഒന്ന് പോയി സെർച്ച് ചെയ്താൽ മതി, എല്ലാതും നമുക്ക് അതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കേണ്ട കാര്യം ആലോചിച്ചിട്ടൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാതും നമ്മളെ കയ്യെത്തും ദൂരെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇത് നല്ല പതയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നാച്ചുറലായിട്ടുള്ള നല്ലൊരു ചെറുനാരങ്ങൻ്റെ സ്മെല്ലാണ് ഈ സോപ്പിന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒക്കെ പറയണ്ടിട്ടോ എങ്ങനെ ഉണ്ടെന്നൊക്കെ. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഒരുപാട് കെമിക്കലുള്ള സോപ്പൊക്കെ ഉപയോഗിക്കണേക്കാട്ടും നല്ലത് ഇതേപോലെ നാച്ചുറലായിട്ടുള്ള സോപ്പൊക്കെ ഉപയോഗിക്കട്ടെ. അത് കുട്ടികൾക്കും നമുക്ക് തേച്ച് കൊടുക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ നല്ല പത വരുന്നുണ്ടോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യത്തിന് വരുന്നുണ്ട്. പത വരേണ്ട ആവശ്യമൊന്നും ശരിക്കില്ല. എന്നാലും നമ്മൾക്കൊരു പത വന്നില്ലെന്നുണ്ടെങ്കിൽ സോപ്പ് ഒരു സമാധാനം കിട്ടൂലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.